നമസ്കാരം, Geethagovindham പ്രേക്ഷകർക്ക് metrostar ഇലേക്ക് സ്വാഗതം. അങ്ങനെ അറക്കൽ തറവാട്ടിൽ ഒരു യുദ്ധം തുടങ്ങി എന്ന് തന്നെ പറയാം. കാരണം എന്താ ഇപ്പോൾ നേർക്ക് നേർ വന്നിരിക്കുന്നത് ഗീതുവും ശിവരഞ്ജിനിയുമാണ്. ശിവരഞ്ജിനി നമുക്കറിയാം ആരാണെന്ന്, പക്ഷേ ഗീതുവിനെയോ അതോ രാധികാമ്മയെ സംബന്ധിച്ച് ആർക്കും ഒരു അറിവുമില്ല. ആകെ അറിയാവുന്നത് ഗോവിന്ദന് മാത്രമാണ്. എന്തായാലും ഇവർ തമ്മിലുള്ള ആ ഒരു യുദ്ധം തുടങ്ങിക്കഴിഞ്ഞിരിക്കുകയാണ്. രാവിലെ തന്നെ കിച്ചണിലെ ബഹളം തുടങ്ങിയിരിക്കുകയാണ്. ബ്രേക്ക്ഫാസ്റ്റ് ഉണ്ടാക്കുന്ന ഒരു തർക്കമാണ് ഇവിടെ. ശിവരഞ്ജിനി തൻ്റെ ഇഷ്ടത്തിന് പുട്ടും അതുപോലെ ഗീതു തൻ്റെ ഇഷ്ടത്തിന് ഇടിയപ്പം ഉണ്ടാക്കുകയാണ്. അവസാനം ടാസ്കിൽ ഗീതു തന്നെ വിജയിച്ചിരിക്കുകയാണ്. കാരണം ഗോവിന്ദ് കഴിച്ചിരിക്കുന്നത് ഗീതുവിൻ്റെ ഫുഡാണ്. അത് കേട്ട് ശിവരഞ്ജിനിയുടെ ആ ഒരു കളികൾ കണ്ടിട്ട് രാധികാമ്മയ്ക്ക് ദേഷ്യം വരുന്നുണ്ട്. കാരണം രാധികാമ്മ പറയുന്നുണ്ട്, ഇവളെക്കാളും നല്ലത് ഗീതു തന്നെയാണ്, നമുക്ക് എളുപ്പം ഇല്ലാതാക്കാനൊക്കെ പറ്റിയത് ഗീതു തന്നെയാണ്, അതുകൊണ്ട് ഗീതുവിനെ സപ്പോർട്ട് ചെയ്ത് നിൽക്കുകയാണ്. അടിപൊളി ഫുഡാണ് ഗീതു, നിന്റെ കൈപ്പുണ്യം സൂപ്പറാണെന്നൊക്കെ പറഞ്ഞ് ഗീതുവിനെ വാനോളം പുകഴ്ത്തുന്ന രാധികാമ്മയെ കണ്ട് സത്യം പറഞ്ഞാൽ ഗീതു വരെ ഞെട്ടിപ്പോയി. കണ്ണും തുറന്ന് വായും മിഴിച്ച് നിൽക്കുന്ന ഗീതുവിനെയാണ് നമ്മൾ കണ്ടത്. അതുപോലെ ഗോവിന്ദനും ഞെട്ടിപ്പോയി. എന്തായാലും വരുൺ ചോദിക്കുന്നുണ്ട്, അമ്മ ഇത് എന്ത് ഭാവിച്ചാന്ന്. അപ്പൊ പറയുന്നുണ്ട്, അവളെക്കാളും നല്ലത് ഇവളാ, പഴയതാണ് ഇതിനേക്കാളും കുറച്ചും കൂടി ഭേദം, അതുകൊണ്ട് ഞാൻ ഇവക്കൊപ്പം നിൽക്കുന്നത്. കാരണം ഗോവിന്ദ് ശിവരഞ്ജിനിയെ ഭയങ്കരമായിട്ട് പ്രൊട്ടക്ട് ചെയ്യുന്നുണ്ട്. അപ്പൊ അതൊക്കെ കാണുമ്പോൾ രാധികാമ്മയ്ക്കൊരു പേടിയാണ്. കാരണം ഗീതുവിനെ പോലെ തകർക്കാൻ അത്ര എളുപ്പമല്ല. കാരണം ഇവർക്ക് ഗോവിന്ദന്റെ സപ്പോർട്ടുണ്ട്. അതുകൊണ്ട് തന്നെ വരുണിനെ വിട്ട് ഈ ശിവരഞ്ജിനിയുടെ സത്യങ്ങൾ ചികഞ്ഞെടുക്കാൻ രാധികാമ്മ ഏർപ്പെടുത്തുകയാണ്. എന്തായാലും അത് ആരാണെന്ന് നമുക്കറിയണം എന്ന് രാധികാമ്മ ഉറപ്പിച്ച് പറയാണ്. കാരണം ഗോവിന്ദനോട് ഇഷ്ടം കൂടിയിട്ട് ഈ അറക്കൽ തറവാട് നശിപ്പിക്കാൻ വന്ന ആരോ ആണെന്നാണ് രാധികാമ്മയുടെ വിലയിരുത്തൽ. അങ്ങനെ കുഞ്ഞും കുശുമ്പും കുറുമ്പും ഒക്കെ കാട്ടി ഗീതു അങ്ങനെ മുന്നോട്ട് പോവാണ്. കാരണം വണ്ടിയിൽ കയറ്റാതെ പിൻ സീറ്റിലാക്കി അങ്ങനെ ഓരോ കുറുമ്പൊക്കെ കാണിച്ച് പോവാണ്. എന്തായാലും ഗോവിന്ദനോട് ആ കുറുമ്പൊക്കെ കാണിക്കുന്നുണ്ട്. ഓഹോ, ഇങ്ങനെയൊക്കെ പോയാൽ ചായ കൊണ്ട് കൊടുക്കുമ്പോൾ അത് മാറ്റി അയ്യേ കുളിക്കാതെ ചായ എന്നൊക്കെ പറഞ്ഞ് നാണില്ലല്ലോ ഇങ്ങനെ വാങ്ങിച്ച് കുടിക്കാൻ എന്നൊക്കെ പറഞ്ഞ് ഗോവിന്ദനോട് അത് കാണിക്കുന്നുണ്ട്. എന്തായാലും മൂന്നാമതൊരാൾ വന്നപ്പോൾ രണ്ടുപേരുടെ ഇഷ്ടം പുറത്തു വരുന്നുണ്ട്. ഗീതുവിന്റെ ഇഷ്ടം തന്നെ പുറത്തു വരുന്നുണ്ട്. ഗോവിന്ദനെ അത് മനസ്സിലാക്കാനും പറ്റുന്നുണ്ട്. എന്തായാലും എന്താ രഞ്ജുവിന്റെ വരവ് അത് വളരെ നന്നായി. കാരണം ഇഷ്ടങ്ങൾ തമ്മിൽ പുറത്തു വരാനും അവർ ഇഷ്ടപ്പെടുന്നവർ തമ്മിൽ അടുക്കാനും ഒക്കെ ഇത് വളരെ നല്ലതാണ്. അത്രത്തോളം ഗീതു ഗോവിന്ദനെ പ്രണയിച്ചു തുടങ്ങിയിരിക്കുന്നു. ഇനി ഗോവിന്ദനോടൊപ്പം ഒരു ജീവിതം, കുഞ്ഞുങ്ങൾ, അതൊക്കെ ആയിട്ടാണ് ഒരു സാധാരണ ഒരു ലൈഫിലേക്ക് പോകാനാണ് ഗീതു ഏറ്റവും കൂടുതൽ ഇഷ്ടപ്പെടുന്നത്. അതിൽ വില്ലന്മാരായിട്ട് നിൽക്കുന്ന ഈ രാധികാമ്മ, കിഷോർ ഇവരെല്ലാം തകർക്കുക. അതിൻ്റെ ഇടയിലാണ് ഇപ്പോഴത്തെ രഞ്ജുവും കൂടി എത്തിയിരിക്കുന്നത്. എന്തായാലും എന്താ വിജയലക്ഷ്മി ഗീതുവിനൊപ്പം തന്നെയുണ്ട്. അതുകൊണ്ട് ഗീതുവിന് അത് വളരെ വലിയ ആശ്വാസമാണ്. ഈ ആഴ്ചത്തെ പ്രൊമോയിലൊക്കെ നമ്മൾ കുറേ അധികം കാര്യങ്ങൾ കണ്ടതാണ്. ഗോവിന്ദ് വീണ്ടും വിജയലക്ഷ്മിയുടെ മുമ്പിൽ പോകുന്നതും ഒക്കെ. അതൊക്കെ അതിനൊക്കെ വേണ്ടി നമുക്കിനി കാത്തിരിക്കാം. അപ്പോൾ എന്തായാലും കൂടുതൽ serial വിശേഷങ്ങളുമായി നമുക്ക് മറ്റൊരു വീഡിയോയിലൂടെ കാണാം. അതുവരെ ബൈ.